Chandrappinni east Subrahmanyaswamy ക്ഷേത്രത്തിലെ തൈപ്പൂയ ആഘോഷത്തോടനുബന്ധിച്ച് കിഴക്കെ സെറ്റ് കോഴിത്തുമ്പ് ദേശം താലാഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദേവിക്ക് പട്ടും താലിയും സമർപ്പണം നടത്തി. ചന്ദ്രപുരയ്ക്കൽ മനോഹരന്റെ വസതിയിൽ നിന്ന് വിവിധ താളമേള വാദ്യങ്ങളോടും താലത്തോടും കൂടി ആരംഭിച്ച് ചളിങ്ങാട് ലണ്ടൻ ബ്രദേഴ്സിന്റെയും ഹെൽപ്പ് ലൈൻ ചളിങ്ങാടിന്റെയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് ദേവിക്ക് പട്ടും താലിയും സമർപ്പണം നടന്നു. താലാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ അനുരാജ്, മിഥുൻ, ഗിരീഷ്, സനേഷ് എന്നിവർ നേതൃത്വം നൽകി.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.